ലിയോണൽ മെസിയുടെ കേരള സന്ദർശനത്തിൽ മലക്കം മറിഞ്ഞ് കായിക മന്ത്രി വി.അബ്ദുറഹ്മാൻ. സ്പോൺസർ പണമടച്ചാൽ മെസ്സി കളിക്കാനെത്തും, മറ്റ് തടസ്സങ്ങളില്ല എന്നും മന്ത്രി ആവർത്തിച്ചു. പണമടയ്ക്കുന്നതിന് റിസർവ് ബാങ്കിന്റെ അനുമതി കൂടി കിട്ടേണ്ടിയിരുന്നു, അത് കിട്ടിയെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു. അടുത്തയാഴ്ച സ്പോൺസർ പണമടയ്ക്കും, തുക അടച്ചാൽ ഒക്ടോബറിലോ നവംബറിലോ മത്സരം നടക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നിലവിൽ അർജന്റീനയുമായി ഗവൺമെൻറ് നല്ല ബന്ധത്തിലാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർ പറയുന്ന വിൻഡോ എന്നുള്ളത് ഫിഫ ഓരോ ലോക റാങ്കിങ്ങിലുള്ള world റാങ്കിങ്ങിലുള്ള ടീമിനോടും അവർക്ക് പുറത്തുപോയി സ്വതന്ത്രമായി മാച്ച് നടത്താനുള്ള സമയങ്ങളുണ്ട്. അതാണ് ഫിഫ വിൻഡോ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പ്രകാരം നവംബറും ഒക്ടോബറിലുമാണ് ഈ അർജന്റീന അടക്കമുള്ള ടീമുകൾക്ക് വിൻഡോ അനുവദിച്ചത്. ആ സമയത്താണ് അവർ kerala ത്തിലെത്തേണ്ടത്. അപ്പോൾ സ്പോൺസർ ഇപ്പോൾ നിങ്ങൾ അറിയിച്ചെന്ന് പറഞ്ഞു, പണം കൊടുക്കും. അദ്ദേഹം പണം അടച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഒക്ടോബറിലോ നവംബറിലോ kerala ത്തിലെത്തും. ഇതൊന്നും പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടതല്ലല്ലോ. ഇതെല്ലാം ഇപ്പോൾ ഹോട്ടലുകൾ നമ്മുടെ നാട്ടിലുള്ളതല്ലേ. എത്ര ഹോട്ടലുകളുണ്ട്? തിരുവനന്തപുരത്ത് 1000 മുറി വരെ നമുക്ക് ഉപയോഗിക്കാൻ എന്താ പ്രശ്നമുള്ളത്? നമുക്കാകെ വേണ്ടത് 102 ടീമുകൾക്കായി മാക്സിമം 125 മുറികളാണ് വേണ്ടത്, ഓരോ ഒഫീഷ്യൽസ് അടക്കമുള്ള. അതിന് എവിടെയാണ് സൗകര്യക്കുറവ്? കോഴിക്കോട് വരെ ചെയ്യാൻ പറ്റും. അപ്പം അത്തരം കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സ്ഥലങ്ങളിൽ പോലെയല്ല ഇംഗ്ലീഷ് ടീമുകളൊക്കെ തന്നെ ഒരു കൃത്യമായി പണം ഇതൊക്കെ ഒരു മാനദണ്ഡമാണ് അവർ. അപ്പം അത് പ്രകാരം അവർ വരുന്നതിന് മുമ്പ് അവർ പണം അടച്ച് തീർത്താൽ മതി. അത് സ്പോൺസർ അങ്ങനെ അടക്കാൻ തയ്യാറാണ്. പിന്നെ മറ്റൊന്നും നമുക്കതിൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിഷ ചേരുന്നു വിവരങ്ങളുമായി. നിഷ, ഇപ്പോൾ മന്ത്രി പറയുന്നത് എന്താണ്?
വീണ, പല തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടും കായിക മന്ത്രിക്ക് മെസ്സി kerala ത്തിലെത്തുന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു മറുപടി, ഒരു ഉറപ്പ് പറയാൻ കഴിയുന്നില്ല. മെസ്സി എത്തും, മുൻകൂട്ടി നിശ്ചയിച്ച സമയത്താണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ മറുപടി പറയുന്നില്ല. മെസ്സി എത്തും എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ടീമിനെ കൊണ്ടുവരുന്നത് വലിയ സാമ്പത്തിക ചിലവാണ്, അതുകൊണ്ടാണ് സ്പോൺസർമാരെ തേടിയത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. മെസ്സി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 175 കോടിയോളം രൂപയാണ് ചെലവ്. അതുകൊണ്ടാണ് സ്പോൺസർമാരെ തേടിയത്. വരുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമൊന്നുമില്ല. അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. താൻ കുറച്ചു സമയം മുമ്പും, അതായത് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷവും അർജന്റീനൻ ടീമുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ വരും, അവരുടെ താമസ സൗകര്യം അടക്കമുള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ ഉറപ്പ് നൽകേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ താനുമായി സംസാരിച്ചു. അടുത്ത ആഴ്ച വരെ കാത്തിരിക്കാം, അതിനുശേഷം കൃത്യമായൊരു മറുപടി പറയാം എന്നാണ് കായിക മന്ത്രി പറഞ്ഞത്. നിലവിൽ അർജന്റീനയുമായി സർക്കാർ നല്ല ബന്ധത്തിലാണ്. നവംബർ ഒക്ടോബർ മാസങ്ങളിലാണ് kerala ത്തിലേക്ക് വരാനുള്ള സാധ്യത. എന്തായാലും സ്റ്റേഡിയം സംബന്ധിച്ച് തർക്കമൊന്നുമില്ല. കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രണ്ട് സ്റ്റേഡിയങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് സ്റ്റേഡിയം സംബന്ധിച്ച കാര്യത്തിലൊന്നും ആശങ്കയില്ല.
എന്തായാലും പണം അടയ്ക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ ഒരു അനുമതി കൂടി കിട്ടേണ്ടതുണ്ടായിരുന്നു. അതും കിട്ടിയിട്ടുണ്ട്. അടുത്ത ആഴ്ച സ്പോൺസർ ആ പണം അടയ്ക്കും എന്ന് മന്ത്രി പറയുന്നുണ്ട്. അടുത്ത ആഴ്ച എല്ലാ കാര്യങ്ങൾക്കും വ്യക്തത ഉണ്ടാവും. സ്പോർട്സും രാഷ്ട്രീയവുമായിട്ടൊന്നും ബന്ധമില്ല. മെസ്സി വരുന്നതിനായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ ആരാധകരെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ അതിൽ മറ്റൊന്നും തന്നെ കാണേണ്ട. എന്തായാലും മെസ്സി കേരളത്തിലേക്ക് എത്തും എന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷേ നേരത്തെ നിശ്ചയിച്ച സമയത്താണോ വരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ഇപ്പോഴും കായിക മന്ത്രിക്ക് കഴിയുന്നില്ല. വീണ.
ഓക്കെ, ശരി നിഷ.